വലിയ നെൽപ്പാടങ്ങൾ, വിശാലമായ ഗോതമ്പ് വയലുകൾ, ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് വടക്കേ ഇന്ത്യയിലാണ്. തമിഴ്നാട് മുതൽ വടക്കോട്ടൊക്കെ ഉണ്ട്. കർഷകർ പറഞ്ഞു, ഞങ്ങൾക്ക് ന്യായവില വേണം. ഗവൺമെന്റ് ഒരു ന്യായവില നിശ്ചയിച്ച് ആ വിലക്ക് ഗവൺമെന്റ് കുറച്ച് സംഭരിക്കണം, ഗവൺമെന്റ് ഏറ്റെടുക്കണം. എങ്കിൽ ഓപ്പൺ മാർക്കറ്റിലെ കച്ചവടക്കാരും അതേ വിലക്ക് ഏറ്റെടുക്കുമ്പോൾ ഞങ്ങൾക്ക് കൃഷി മുതലാവും, ജീവിച്ചു പോകാം. UPA ഗവൺമെന്റിന്റെ കാലത്ത് ഒരു കമ്മീഷനെ വെച്ചു, ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷൻ എന്നതിന്റെ പേര്. അദ്ദേഹം പഠനം നടത്തിയിട്ട് ഒരു റിപ്പോർട്ട് കൊടുത്തു. അതിൽ പറഞ്ഞു, കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾക്ക്, നെല്ല്, ഗോതമ്പ് പോലുള്ള ഉൽപ്പന്നങ്ങൾക്ക് കൃഷി ചെലവും അതിന്റെ പകുതിയും കൂടി കണക്കാക്കി തറവില നിശ്ചയിക്കണം. മിനിമം സപ്പോർട്ട് പ്രൈസ് MSP. നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ 1000 രൂപയാണ് ചെലവ് വരുന്നതെങ്കിൽ അതിന്റെ പകുതി 500 കൂടി ചേർത്ത് ഒരു ക്വിന്റൽ നെല്ലിന്റെ വില 1500 എന്ന് നിശ്ചയിക്കുക. അതാണ് തത്വം. ആ വിലക്ക് ഗവൺമെന്റ് ഏറ്റെടുക്കണം കുറച്ച് ധാന്യം, അരിയും ഗോതമ്പും. ഗവൺമെന്റിന് പൊതുവിതരണ സമ്പ്രദായം ഉണ്ടല്ലോ, അതിൽ ധാന്യം ഏറ്റെടുക്കാനുള്ള സ്ഥാപനമാണ് FCI, Food Corporation of India. അവർക്ക് വലിയ ഗോഡൌണുകളുണ്ട്. ഗവൺമെന്റ് ഈ ധാന്യങ്ങൾ വിളവെടുപ്പ് സമയത്ത് അങ്ങ് ഏറ്റെടുത്താൽ ബാക്കി വരുന്ന സ്വകാര്യ കച്ചവടക്കാർ ആ വിലക്ക് വാങ്ങിക്കോളും. കൃഷിക്കാർക്ക് മുതലാവും, അവർക്ക് കൃഷി തുടരാം. മോദി ആദ്യം ജയിക്കുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ മോദി വാഗ്ദാനം ചെയ്തു BJP അധികാരത്തിൽ വന്നാൽ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുമെന്ന്. ഇപ്പൊ 10 കൊല്ലമായി ഇതുവരെ നടപ്പാക്കിയില്ല. കർഷകർ ഇപ്പോഴും ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുക.